സന്തോഷവാനും സന്തോഷവതിയാണോ?
സന്തോഷമാണ്, സന്തോഷമാണ്,
കുഴപ്പമൊന്നുമില്ല, സന്തോഷമാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
എമ്പുരാനോടൊപ്പം ധൈര്യം കാണിച്ച് abhilasham ഇറക്കണമെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് വലിയ ധൈര്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ധൈര്യം ബിസിനസ് ചെയ്യുമ്പോൾ കുറച്ച് ധൈര്യമൊക്കെ വേണ്ടേ?
അതെ,
അതല്ല അതിൻ്റെ ശരിയായ സാധനം.
തീർച്ചയായിട്ടും.
അല്ലാണ്ട് കച്ചവടം ചെയ്യാൻ പറ്റുമല്ലോ, അങ്ങനെയല്ലേ വേണ്ടത്. പിന്നെ കുറേയൊക്കെ നമ്മൾ ഭാഗ്യം സിനിമയ്ക്ക് മെയിൻ ഒരു ഘടകമാണ്. എമ്പുരാൻ്റെ പിറക്കേൻ്റെ പേരിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ തിയേറ്റർ നമുക്ക് പ്രതീക്ഷിച്ചത്ര കിട്ടിയില്ല. അതൊരു നമ്മൾ വാശി കാണിക്കുമ്പോൾ വേറെ നഷ്ട്ടങ്ങൾ സംഭവിക്കാം.
അതെ അതെ,
അത് നമ്മളെ വാശിയായിട്ട് കാണിച്ചാലേക്ക് ആ നഷ്ടം നമ്മൾ പറയണതിൽ അർത്ഥമില്ല. നമ്മൾ കാണിച്ച ധൈര്യത്തിന് ചിലപ്പോൾ നമുക്ക് നഷ്ട നഷ്ടം വരും. നമ്മളൊരു സുപ്രഭാതത്തിൽ കിണറ്റിൽ ചാടി കയറാൻ ശ്രമിക്കുമ്പോൾ ഒക്കെ മറ്റേ പിപ്പി അടിച്ചു വരുന്ന വണ്ടിയൊക്കെ വേണ്ടി വരും. ചിലര് കെട്ടിപ്പിടിച്ച് കയറും. അതുപോലത്തെ ഒരു സാധനമാണ്. എന്നാൽ പോലും നമ്മൾ അത് ഓട്ടോമാറ്റിക് കയറി അത് കവർ ചെയ്ത് ശരിക്കും നമ്മൾ സെറ്റായി വന്നു. അത് എങ്ങനെയൊക്കെ ഭാഗ്യം കൊണ്ട് നമുക്ക് പിന്നെ അത് തിയേറ്ററൊക്കെ വന്ന് അത്യാവശ്യം കളക്ഷനൊക്കെ വന്ന് കുഴപ്പമില്ലാണ്ട് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റി.
പിടിച്ചിരിക്കാൻ പറ്റി.
പിന്നെ നല്ല ഇടി കൊള്ളണോടത്ത് ഇങ്ങനെ നെഞ്ചും വിരിച്ച് നിന്ന് കൊള്ളാം, അത് കഴിഞ്ഞ് കുറച്ചേരം കഴിയുമ്പോ അവർക്ക് മതിയാവുമ്പോ പോവാ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ. ഇപ്പൊ അങ്ങനെയല്ലേ, തല്ലുമാലയിലൊക്കെ ഇടി കൊള്ളാ, ഇടി കൊള്ളണത് ഒരു ചങ്കൂറ്റമുള്ള സാധനമല്ലേ. ഈ ലോകത്ത് എവിടെ ഒരു നായകനുണ്ടെങ്കിൽ ഒരു വില്ലനുണ്ട്. അതിന് ഉദാഹരണം നമ്മൾക്ക് പുരാണങ്ങളിൽ തുടങ്ങി ഉള്ള ഒരു സാധനമാണ്. മഹാഭാരതത്തിൽ രാവണനുണ്ട്, ശ്രീരാമനുണ്ട്. രാവണൻ മോശം ക്യാരക്ടറൊന്നുമല്ല. എമ്പുരാൻ സംഭവമാണെങ്കിൽ രാവണന് മോശമല്ല. രാവണൻ അഭിലാഷത്തിന്റെ ഒരു വേറെ വേഷമാണ്, അവിടെ ശ്രീരാമനാണെന്ന് മാത്രം. നമ്മളൊരു രാവണനായിരുന്നു. നമ്മൾ യുദ്ധം ചെയ്യാൻ നമുക്ക് ഭയങ്കര പാടാണ്. ഒരു ദൈവീയമായ ശക്തി പോലും നമുക്കുണ്ടാവില്ല. ശ്രീരാമൻ എന്ന് പറയുന്നത് ദുഷ്ടനല്ലോ, ദൈവീയമായ ആൾക്കാരല്ലേ. അപ്പൊ ദൈവീയ ശക്തി ശരിക്കും എമ്പുരാനുണ്ടാവും. എന്തുകൊണ്ടാണ് അത്? ഈ മൊത്തം ഇൻഡസ്ട്രി മൊത്തം അവരുടെ കൂടെയാണ്. അപ്പൊ നമ്മൊരു കുഞ്ഞു സിനിമയായി ചെല്ലുമ്പോ അതിൻ്റെ ഒപ്പം യുദ്ധം ചെയ്യാനൊന്നല്ല, നമ്മൾക്കൊരു സിനിമ നന്നാവണം. ആ സിനിമ വലിയ സിനിമ ചെറിയ സിനിമ എന്നുള്ളൊരു സാധനമല്ല. പിന്നെ ആരും നമ്മ പരാതി പരിഭവമൊന്നും പറയില്ല.
അല്ല, അതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പം മൂന്നാം വാരത്തിൽ സിനിമ നിൽക്കുന്നത്. ഏഹ് നമ്മളിപ്പം ഏത് യുദ്ധം ചെയ്യാൻ പോയാലും ആ യുദ്ധം ചെയ്യുമ്പോൾ കുറേ അനുയായികൾ വേണമല്ലോ.
ആ
ആ അനുയായികൾ പ്രേക്ഷകരായിട്ടുള്ള അനുയായികൾ കൂടെ നിന്നുകൊണ്ട് ഇപ്പം മൂന്നാം വാരത്തിലേക്ക് സിനിമ എത്തി.
പിന്നെ അത് അതൊരു സത്യം സത്യം തന്നെയാണ്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. സിനിമ ബേസിക്കലി എനിക്കും ഇഷ്ടപ്പെട്ട സിനിമ തന്നെയാണ്. അമ്മുനും ഈ സിനിമയായിട്ട് ഇപ്പം ശങ്കരേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു യുദ്ധമുഖത്തിലായിരുന്നു. കുറേ കുറേ നാളുകളായിട്ട് ഈ സിനിമ ഒന്ന് ഇറക്കുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഇറങ്ങി കഴിയുമ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ദിവസം ഓടുമ്പോൾ ഉള്ള ടെൻഷനുണ്ട്.
ഉം. അതെ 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 അതെ. ഉം.
അമ്മു എങ്ങനെയാണ് ഈ സിനിമ അത്ര ധൈര്യത്തിൽ ശങ്കരേട്ടനൊക്കെ നിങ്ങളെല്ലാവരും തീരുമാനിച്ചെടുത്തൊരു ഉറപ്പിച്ചൊരു തീരുമാനമായിരുന്നു ഇരുപത്തൊമ്പതാം തീയതി എന്നൊരു സാധനം, മാർച്ച് ഇരുപത്തൊമ്പതുണ്ട്.
ഉം. ഉം.
ആ ഒരു ഉറപ്പിലേക്ക് നിങ്ങളോട് യോജിച്ചൊരു തീരുമാനം എടുക്കാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
നമ്മള് നേരത്തെ തന്നെ abhilasham ശരിക്കും പറഞ്ഞ ഒരു ചെറിയ പടമാണ്. എനിക്കത് നമ്മളിലൊക്കെയുള്ള സാധാരണക്കാരായിട്ടുള്ള എന്താ ഒരു അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു ചെറിയ പടമാണ്. അപ്പം ഞാനത് ഓർത്തു, ഞങ്ങൾ സംസാരിക്കുമ്പോൾ അത് നമ്മൾ പെരുന്നാളിന് അത് ഇറക്കാം എന്നുള്ള രീതിയിലായിരുന്നു ഇരുന്നത്. അപ്പോൾ പിന്നെ ഈ എമ്പുരാൻ്റെ ഡേറ്റ് ഇത് വന്നു കഴിഞ്ഞാൽ ട്വൻറ്റി സെവൻത്ത്, അത് ട്വൻറ്റി നയൻത്ത് നമ്മൾ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ലൈക്ക് നമുക്ക് തിയേറ്റേഴ്സ് ഇല്ല, ഒന്നുമില്ല, അങ്ങനെയുള്ളൊരു കുറച്ച് തിയേറ്റേഴ്സ് വെച്ചാണ് നമ്മൾ ആദ്യം തുടങ്ങിയത്. ഭയങ്കര വിഷമമുണ്ടായിരുന്നു അങ്ങനെ ഇത് ചെയ്യേണ്ടി വരുന്നതിൽ എനിക്ക്. കാരണം abhilasham അത്ര മോശം പടം അല്ലായിരുന്നു, ഒരു ചെറിയ പടമാണേലും രസമുള്ള പടമായിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സാധാരണ നമ്മൾ സിനിമകൾ നോക്കുമ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഒരു സിനിമ തിയേറ്ററിൽ ഓടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഒരു കാര്യമാണ്. ഇതിപ്പോൾ നമ്മൾ നാളെ ഇപ്പം മൂന്നാമത്തെ ആഴ്ചയിലോട്ട് ഇത് ചെയ്യുവാണല്ലോ. തിയേറ്റേഴ്സ് കുറവാണ് നമുക്ക്. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് ട്വൻറ്റി നയൻത്ത് എന്നുള്ളൊരു ഇത് തെറ്റായ ഒരു തീരുമാനമായിട്ട് നമുക്ക് തോന്നിയില്ല. കാരണം നമ്മൾ അവരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നൊന്നുമല്ലായിരുന്നു. പക്ഷേ നമുക്ക് ആ സമയത്ത് ഇറക്കണമെന്ന് നമുക്കും ഉള്ളൊരു എന്താ പറയുക, ഇറക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അത് അങ്ങനെ തന്നെ തീരുമാനിച്ച് ഇറക്കുകയും ചെയ്തു.
അതെ, ഇറക്കുകയും ഹാപ്പിയാ.
ഇപ്പൊ ഹാപ്പി അല്ലേ? അല്ലേ? മൂന്നാം വാരത്തിലേക്ക് എത്തുമ്പോൾ
പക്ഷേ ആ അതിൻ്റെ കാര്യത്തിൽ നമ്മൾ ഹാപ്പിയാ. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ ചില സ്ഥലങ്ങളിൽ ഈ പടം ഇപ്പോഴും എത്തിയിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാരണം ചില ആൾക്കാർ ഇപ്പോഴും നമുക്ക് ചില സ്ഥലങ്ങളിൽ നമ്മുടെ സിനിമ ചെന്നിട്ടില്ല. അപ്പോൾ ഞാൻ എനിക്ക് ആദ്യമേ ഇന്ന ഇന്ന സ്ഥലങ്ങളിലാണല്ലോ, I mean ആ ഒരു സാധാരണക്കാരിലേക്ക് ആ പടം എത്തണം, അല്ലാതെ നമ്മൾ ഭയങ്കര ഒരു വലിയ സിനിമയൊന്നും അല്ലല്ലോ.
മലബാർ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ സിനിമ എത്തിയിട്ടില്ല ഇപ്പോഴും.
അതിൻ്റെ ഒരു ദുഃഖമുണ്ട് അല്ലേ?
ആ അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
തീർച്ചയായിട്ടും അതുണ്ടാവുന്നത്.
ആ
ഈ പറഞ്ഞതുപോലെ ശങ്കരേട്ടൻ എനിക്ക് നേരത്തെ അറിയാം.
ഉം
ഞങ്ങൾ ഇദ്ദേഹമൊക്കെ നിർമ്മാണ പങ്കാളിയായ ഒരു സിനിമയിൽ അഭിനയിക്കുകയും ചെയ്തു വെക്കുകയാണ്.
ഉം ഉം
വർഷങ്ങൾക്ക് മുമ്പ് പരിചയമുണ്ട്. അമ്മു എന്നൊരു കഥാപാത്രത്തെ ഞാൻ ഈ സിനിമയോട് കൂടിയാണ് പരിചയപ്പെടുന്നത്.
ഉം
ഒരു സിനിമയിലേക്ക് വരാൻ ഒരു വനിത ഒരു ചങ്കൂറ്റത്തോടുകൂടി വരുന്നത് വളരെ കുറവാണ്.
ഉം ഉം
നിങ്ങൾ തമ്മിൽ പാർട്ട്ണർഷിപ്പ് പോലെ വരുന്നു.
ഉം.
അങ്ങനെ വരാനുള്ളൊരു ധൈര്യം, സിനിമയിലേക്ക് വരാനുള്ളൊരു ധൈര്യം എങ്ങനെയാണ്?
സിനിമ ഹൈദരിക്ക എനിക്ക് ഒരുപാട് വർഷത്തെ ഭയങ്കര ആഗ്രഹമാണ്. എന്ന് വെച്ചാൽ കൊച്ചിലായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാനിരിക്കുന്ന ഒരാളാണ്. അതിൻ്റെ എൻ്റെ ഡെബ്യൂ ഡയറക്ഷൻ്റെ ആ പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറേ നാളായി നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് I mean നമ്മളിപ്പോൾ ഞാനത് ജൂണിൽ എനിക്കിപ്പോൾ തുടങ്ങണം, അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അത് അതിനിടയിൽ ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നു. നമ്മളിപ്പം നമ്മൾ രണ്ടുപേരും കൂടെ അങ്ങനെ ചെയ്തതാണ്. അതിന് മുമ്പേ ഞാനൊരു ടു ഇയേഴ്സ് ബാക്ക് ഒരു ഒരു കോ പ്രൊഡക്ഷൻ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ മേരി ആവാസനു എന്ന് പറഞ്ഞ ജയസൂര്യ മഞ്ജു വാര്യറൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓർത്ത് രാകേഷ് ഏട്ടൻ്റെ കൂടെ, രാകേഷ് ഏട്ടനായിരുന്നു അതിൻ്റെ പ്രൊഡ്യൂസർ.
രാകേഷ് ചേട്ടൻ്റെ കൂടെ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ പ്രൊജക്റ്റ് വന്നപ്പോൾ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ഇത് തോന്നുമല്ലോ നമുക്ക്. സിനിമ, എനിക്ക് സിനിമയുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഇഷ്ടമാണ്.
എല്ലാം ഒന്ന് പഠിക്കണം.
ആ, എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഈ ശങ്കരേട്ടനെ സംബന്ധിച്ച് ശങ്കരേട്ടൻ്റെ കൂടെ പോകുന്നവർക്കൊരു അവാർഡ് വേണം, കൂടെ യാത്ര ചെയ്യുന്നവർക്ക്.
ആ, അതെ, അതെനിക്ക് കിട്ടി.
ആ ഒരു അവാർഡാണ് സിനിമ അവാർഡിനൊപ്പം ശങ്കരേട്ടൻ്റെ കൂടെ ഇത്ര യാത്ര ചെയ്യുന്ന ഒരാൾക്ക് അവാർഡ് വേണമെന്ന് വെച്ചാൽ അത് അമ്മൂന് തന്നെ കിട്ടേണ്ടതാണ് അല്ലേ?
ഉം. ആ, അത് കറക്റ്റാ ഹൈദരിക്ക.
അതിന് മാറ്റമൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല.
ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
കറക്റ്റാണ്. ഞാൻ കുറച്ച് ദേഷ്യക്കാരനും പിടിവാശിക്കാരനൊക്കെയാണ്. എനിക്ക് സാമ്പത്തികത്തേക്കാൾ വലുത് എൻ്റെ എൻ്റെ തീരുമാനങ്ങൾ മാറ്റാൻ എനിക്കിഷ്ടമല്ല. ചില ചെറുതിലെ തുടങ്ങി കച്ചവടം ചെയ്യുന്ന ശീലങ്ങളാണ്. പിന്നെ വേറെ മേഖലയിലാണെങ്കിൽ എനിക്ക് ഇവിടെ വളരെ പ്രശ്നങ്ങളാണ്. ഇവിടെ പ്രൊഡ്യൂസറെ റെസ്പെക്ട് ചെയ്യണില്ല. അതൊരു ബിസിനസ് ചെയ്ത് ലോകത്തെ എവിടെ കൊണ്ട് കാശ് മുടക്കിയാലും നമുക്കൊരു മര്യാദ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് ഇവിടെ കുറവാണ് കിട്ടുന്നത്. അപ്പൊ ഉണ്ടാവുന്ന നമ്മൾക്ക് ഈ അത്രയും പൈസ മുടക്കി ഇതൊക്കെ ചെയ്തിട്ട് നമ്മൾ പറയണ ഒരു കാര്യം അംഗീകരിക്കില്ല. ഇവിടെ ഉള്ള പ്രശ്നം എന്താണെന്നറിയാം, ഈ പ്രൊഡ്യൂസർ മാത്രമുള്ള ഒറ്റ, ബാക്കി ക്രൂ മൊത്തം വരുന്ന അടുത്ത സെറ്റിലേക്ക് ഇവർ തന്നെയാണ് പോണത്. പ്രൊഡക്ഷൻ ആയാലും ലൈറ്റ് എടുക്കണവരായാലും മറ്റുള്ള അവർക്കൊക്കെ നമ്മളോട് ഒരു പ്രത്യേകിച്ച് പ്രൊഡ്യൂസറോട് ഒരു സ്നേഹം അവർക്ക് കാണിക്കണ്ട, അവർക്ക് ആർട്ടിസ്റ്റിനോട് കാണിക്കണം, അല്ലെങ്കിൽ കൺട്രോളറോട് കാണിക്കണം, അല്ലെങ്കിൽ അതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള എല്ലാവരുടെ അടുത്തും കാണിക്കണം. പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഒരാളാണ്. അയാൾ അടുത്ത ഈ സിനിമ കഴിഞ്ഞ് പോയി. ഇവിടുത്തെ നടന്മാ നടി നട നട നടി എന്ന് പറയാൻ പറ്റില്ല, പാടില്ലല്ലോ, നടന്മാര് അഭിനയിക്കണവര് അങ്ങനെയൊക്കെ അവരെല്ലാവരും ഒരുമിച്ചാണ്. അത് കഴിഞ്ഞ് പ്രൊഡക്ഷൻ്റെ ആൾക്കാർ ഒരുമിച്ചാണ്, എല്ലാവരും. അങ്ങനെ പ്രൊഡ്യൂസർ മാത്രം ഒറ്റയ്ക്കുള്ളൂ. അതൊരു വലിയൊരു വിഷയമാണ്. ഇതിവിടെ ആരും സംസാരിക്കാനില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രതികരിക്കുന്ന ആൾക്കാർക്ക് ഈ ഫീൽഡിൽ പറ്റില്ല. ഇവിടെ വേറൊരു സൂത്രം പഠിക്കണം. അതിന് ഹൈദരാലിയൊക്കെ നിൽക്കണ മാതിരി ഇത്ര ബുദ്ധിയുള്ള ഹൈദരാലിയൊക്കെ പ്രൊഡ്യൂസറായ നമ്പർ വൺ പ്രൊഡ്യൂസർ ആയിരിക്കും. എന്തുകൊണ്ടാണെന്ന് ഒരു വിഷയം ഉണ്ടാവില്ല ലോകത്ത്. ഹൈദരാലിക്ക് ഈ സാധനം അറിയാം. അതിനൊരു ഉദാഹരണമാണ് വാഴൂർ ജോസ് എന്ന് പറഞ്ഞ വലിയൊരു പി ആർ ഒ അല്ലേ, പുള്ളിയൊക്കെ ഇവിടെ നിൽക്കണതിന്റെ ഏറ്റവും ബുദ്ധിയുള്ളതിന്റെ പേരിലല്ലേ ഇത്രയും വർഷം നിന്നത്. അതുപോലെ തന്നെ ഹൈദരാലി ഒരു പ്രൊഡ്യൂസർ ആവേണ്ട ആളാണ്. ഹൈദരാലിക്ക് ഈസി ആയിട്ട് പൈസ ഞാൻ തരാലോ, ആ പൈസ വേണ്ട, ഇതൊന്ന് കൺട്രോൾ ചെയ്യാൻ ഇത് ഹൈദരാലിക്ക് ഈസി ആയിട്ട് പറ്റും.
പൈസ ഇല്ല, എൻ്റെ പേര് തരാം, പ്രൊഡ്യൂസർ. അയ്യോ, എല്ലാവരും കേട്ടോണ്ടെങ്കിൽ അടുത്ത പേര് എൻ്റെ വെക്കേണ്ടി വരും നിങ്ങൾ.
ഹൈദരാലി ആ അതൊക്കെ ഞാൻ തീർച്ചയായിട്ടും ഹൈദരാലിക്ക് ഇത് ഈസി ആയിട്ട് പറ്റും. ഹൈദരാലിനെ പോലെ ഒരാള് ഇപ്പൊ കാശ് ഉണ്ടായാലും എല്ലാവർക്കും ബിസിനസ് ചെയ്യാൻ പറ്റില്ല, എല്ലാ ബിസിനസ് ചെയ്യാൻ
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.